മൂടിയ പീലിയിലിനു തൊലിയിച്ചതു പൂവന്തിരി.
നമസ്കാരം. സ്വകാര്യ ബസ്സുകൾ പത്തനംതിട്ട പഴയ സ്റ്റാൻഡിലേക്ക് തിരിയുന്ന ഭാഗത്ത് ആളെ ഇറക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മുതൽ ഈ ഭാഗത്ത് ബസ് സ്റ്റോപ്പ് ഉണ്ടാകില്ല. അവിടെ നമുക്ക് ഒരു നോൺ സ്റ്റോപ്പ് ബോർഡ് കാണാൻ കഴിയും. ഇത് ശ്രദ്ധിക്കാതെ പോയാൽ സ്വകാര്യ ബസ്സുകൾ പിന്നീട് പിഴ നൽകേണ്ടി വരും. സ്വകാര്യ ബസ്സുകൾ പഴയ സ്റ്റാൻഡിൽ കയറുന്നതിന് മുൻപായി വഴിമധ്യേ അനുവാദമില്ലാത്ത സ്ഥലത്ത് വാഹനം നിർത്തി യാത്രക്കാരെ ഇറക്കിയ ശേഷം ആളൊഴിഞ്ഞ വാഹനവുമായി സ്റ്റാൻഡിൽ കയറി വരുന്നത് കൊണ്ട് വ്യാപാരികൾക്കും ഓട്ടോ തൊഴിലാളികൾക്കും യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. കൂടാതെ ബസ്സുകൾ ഇവിടെ നിർത്തുന്നത് മൂലം ഗതാഗതക്കുരുക്കുണ്ടാകുകയും ചെയ്യാറുണ്ട്. ഇതിനെതിരെ വ്യാപാര വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ വാഹനങ്ങൾ തടഞ്ഞ് സമരം നടത്തുകയുണ്ടായി. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരുമായ ചർച്ചയിൽ നിയമം പാലിക്കാത്ത ബസ്സുകൾക്ക് പിഴ ചുമത്താനും നോൺ സ്റ്റോപ്പ് ബോർഡ് സ്ഥാപിക്കാനും തീരുമാനമായി. വ്യാപാര വ്യവസായ സമിതി ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റഹീം മാക്കാർ, ഹസീബ്, സജി, കൽഫാൻ, പ്രസാദ്, അനൂപ്, മർജാൻ, ഷാജി, ആഷിഖ് ഒയാസിസ്, ശിവൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. പഴയ ബസ് സ്റ്റാൻഡിലേക്ക് തിരിയുന്ന ഭാഗത്ത് സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ ഇറക്കുന്നത് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും മറ്റു വാഹനങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുന്നതായി പരാതിയുണ്ട്. സാധാരണയായി പത്തനംതിട്ട പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനത്തിന് ശേഷം സ്വകാര്യ ബസ്സുകൾ പഴയ പ്രൈവറ്റ് സ്റ്റാൻഡിൽ അത്യാവശ്യ യാത്രക്കാരെ ഇറക്കി പുതിയ സ്റ്റാൻഡിലേക്ക് പോവുകയാണ് പതിവ്. എന്നാൽ ഇപ്പോൾ ചില സ്വകാര്യ ബസ്സുകൾ തോന്നുന്നത് പോലെയാണ് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് തിരിയുന്നതിന് മുമ്പ് തന്നെ അനധികൃതമായി യാത്രക്കാരെ വാഹനം നിർത്തി ഇറക്കുന്നതും കയറ്റുന്നതും. ഇതിനെതിരെ പോലീസ് സംവിധാനങ്ങൾ ശക്തമായി ഇടപെടണമെന്നാണ് വ്യാപാരികളും മറ്റു വാഹനയാത്രികരും ആവശ്യപ്പെടുന്നത്. അബാൻ മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നത് മൂലം അബാൻ ജംഗ്ഷനിൽ നിന്നും മുത്തൂറ്റ് ആശുപത്രിയിലേക്കുള്ള റോഡ് അടച്ചത് മൂലം നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഓണത്തിന്റെ തിരക്കായതോടുകൂടി വരും ദിവസങ്ങളിൽ നഗരത്തിൽ വൻ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാനാണ് സാധ്യത. ഇതിനിടയിലാണ് ചില സ്വകാര്യ ബസ്സുകളുടെ നിയമലംഘനവും. പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ പല കച്ചവടക്കാരും വളരെയധികം തുക വാടക കൊടുത്താണ് കച്ചവടം നടത്തുന്നത്. എന്നാൽ ആൾക്കാർ എത്താതാവുന്നതോടെ പലർക്കും നല്ല രീതിയിൽ കച്ചവടം നടക്കാതെ വരുന്നത് വളരെ വേദനാജനകമാണ്. അതുപോലെ തന്നെയാണ് ഓട്ടോക്കാരുടെ അവസ്ഥ. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.